ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയം ദശകം എൺപത്തി ഒന്ന്, സുഭദ്രാഹരണം. ആ ശ്ലോകമാണ്, രണ്ടാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ആ ശ്ലോകത്തിൻ്റെ കഥ മനസ്സിലാക്കിയതിന് ശേഷം ശ്ലോകം വായിച്ച് അതിൻ്റെ അർത്ഥം നോക്കാം. അതായിരിക്കും കൂടുതൽ എളുപ്പം. ഇന്ദ്രപ്രസ്ഥമെല്ലാം പണി കഴിപ്പിച്ച് കുറച്ചുനാൾ അവിടെ താമസിച്ചതിന് ശേഷം അർജുനൻ ഒരു തീർത്ഥയാത്രയ്ക്കായി പുറപ്പെടുകയാണ്. പല തീർത്ഥസ്ഥലങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. അങ്ങനെ പ്രഭാസ തീർത്ഥത്തിലും എത്തി. പ്രഭാസ തീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം യാദവനായിട്ടുള്ള ഗദൻ എന്ന വ്യക്തിയെ അദ്ദേഹം പരിചയപ്പെടുന്നത്. ഇപ്പോൾ തീർത്ഥയാത്രയ്ക്ക് പോകുന്ന സമയത്ത് പല പല ആളുകളുമായും പരിചയപ്പെടും, പല സുഹൃത്തുക്കളുണ്ടാകും. ഓരോരുത്തരും പറയും ഞാൻ യാദവനാണ് എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് എന്ന് ചോദിക്കും. ഇതുപോലെ നമ്മളാണെങ്കിലും തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോൾ ഓരോ സ്ഥലം, കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ അവിടെ ഇന്ന ഇന്ന ആളുണ്ട് എന്നൊക്കെ പറയില്ലേ. അതുപോലെ ഇവർ പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിയുമ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹം യാദവ കുലത്തിൽപ്പെട്ടതാണ് എന്നും ബലരാമൻ്റെ ഒരു ബന്ധുവാണ് എന്നൊക്കെ മനസ്സിലാകുന്നത്. പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബലരാമൻ്റെ സഹോദരിയായ സുഭദ്രയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. പറയാന്ന് മാത്രമല്ല, വളരെ വിശദമായി പറഞ്ഞു. പറയാന്ന് പറഞ്ഞാൽ സുഭദ്രയുടെ സ്വഭാവത്തെയും സൗന്ദര്യത്തെയും അങ്ങേയറ്റം അദ്ദേഹം വാഴ്ത്തി സംസാരിച്ചു. ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അർജുനന് സുഭദ്രയോട് അതിയായ പ്രേമം തോന്നുകയാണ്. ശ്രീകൃഷ്ണ സഹോദരിയാണ്, തങ്ങളുടെ അമ്മാവൻ്റെ മകളാണ്. അതുകൊണ്ട് തന്നെ സുഭദ്രയെ ഏത് വിധേനയും വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം അർജുനനിൽ ഉണ്ടായി. അങ്ങനെ സംസാരിക്കുന്നതിനിടയിലാണ് ഗദൻ ഒന്ന് രണ്ട് കാര്യം കൂടി പറയുന്നത്. ഈ സുഭദ്രയെ ബലരാമൻ തൻ്റെ ശിഷ്യനായിട്ടുള്ള ഗദായുദ്ധത്തിൽ കെങ്കേമനായ ദുര്യോധനന് വേണ്ടി ആലോചിക്കുകയാണ്. ദുര്യോധനന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ബലരാമനുണ്ട് എന്നുള്ള കാര്യം ഗദൻ അർജുനനോട് പറയുന്നത്. ഇത് കേട്ടപ്പോൾ അർജുനന് ഏത് വിധേനയും സുഭദ്രയെ വിവാഹം കഴിക്കണം എന്നായി. ഒരു പക്ഷേ താൻ നേരിട്ട് ചോദിച്ചാൽ ഈ കാര്യം നടന്നില്ലെങ്കിലോ? കാരണം ദുര്യോധനന് വേണ്ടി ആലോചിച്ച് വച്ചിരിക്കുന്ന ഒരാളെ താൻ ചെന്ന് വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് മോശമല്ലേ? അതുകൊണ്ട് അർജുനൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ സുഭദ്രയെ കാണുന്നതിനുള്ള ആഗ്രഹവുമായി പോവുകയാണ്. ആ സമയത്താണ് രൈവതക പർവ്വതം എന്ന ദ്വാരകയ്ക്കടുത്തുള്ള പ്രദേശത്ത് ഉത്സവം നടക്കുന്നത്. സാധാരണയായി കൃഷ്ണനും ബലരാമനുമെല്ലാം ആ ഉത്സവത്തിൽ പങ്കുകൊള്ളാൻ വരുന്നതാണ്. സുഭദ്രയും വരാറുണ്ട്.
അങ്ങനെ ഏതു വിധേനയും സുഭദ്രയെ കാണാനുള്ളൊരു ശ്രമം നടത്തുന്ന പാർത്ഥൻ കാവ്യവസ്ത്രം ധരിച്ച് ശിരസ് മുണ്ടനം ചെയ്ത് കമണ്ഡലവുമായി ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്നു. ഇരുന്നിരുന്ന് ക്ഷീണിച്ച് അദ്ദേഹം പതുക്കെ ഒന്ന് അവിടെ കിടന്നു. ഈ സമയത്താണ് കൃഷ്ണനും സത്യഭാമാദേവിയും കൂടി ആ ഭാഗത്തേക്ക് വരുന്നത്. കിടന്നുറങ്ങുന്ന അർജുനനെ കാണുന്ന കൃഷ്ണൻ ഇത് വളരെ മനോഹരമായ രൂപമാണല്ലോ അർജുനൻ്റേത് എന്ന് മനസ്സിലാക്കുകയും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സത്യഭാമാദേവിയോടുകൂടി അർജുനൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഭഗവാൻ സത്യഭാമാദേവിയോട് പറഞ്ഞു, നോക്കൂ ഭാമേ, ഇത് കപടവേഷധാരിയായ അർജുനനാണ്. സുഭദ്രയെ സ്വപ്നം കണ്ട് കിടക്കുകയാണ്. ഇടയ്ക്ക് മിന്നിമറിയുന്ന ആ ചിരി, സുഭദ്രയോടൊപ്പം കളിചിരി തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ഭാവമാണ്. ഇത് കേട്ട് സത്യഭാമാദേവിക്ക് ചിരി അടക്കാനായില്ല. അവർ ഉറക്കെ ചിരിച്ചു. ഇത് കേട്ട് അർജുനൻ ചാടി എഴുന്നേറ്റു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന കൃഷ്ണനെ കണ്ട അർജുനനും ഒന്ന് പരിഭ്രാന്തനായി. എന്നാലും തൻ്റെ വ്യക്തിത്വം പുറത്തു കാണിക്കാൻ അർജുനൻ തയ്യാറായില്ല. ഭഗവാൻ അർജുനനോട് ചോദിച്ച്, എന്തിനാ അർജുന ഈ വിഡ്ഢിവേഷം, അതും എന്നോട്? എനിക്കിത് മനസ്സിലാവില്ല എന്ന് കരുതിയോ എന്നായി. അർജുനൻ ഭഗവാന്റെ കാൽക്കൽ വീണു. അവർ അങ്ങേയറ്റം സ്നേഹത്തോടുകൂടി ആലിംഗനം ചെയ്തു. അർജുനൻ്റെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഭഗവാൻ അർജുനനോട്, അവിടെ തന്നെ ഇരിക്കൂ, ഇപ്പോൾ ബലരാമൻ വരും. സർവസംഗ പരിത്യാഗിയായിരിക്കുന്ന ഈ സന്യാസിയെ അദ്ദേഹം നോക്കാതിരിക്കാൻ വഴിയില്ല എന്ന് പറഞ്ഞ് കൃഷ്ണനും സത്യഭാമാദേവിയും കൂടി ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി പോയി. കുറച്ചു കഴിഞ്ഞ് ബലരാമനും രോഹിണി ദേവിയും പുറകെ സുഭദ്രയും പരിവാരങ്ങളും ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി വരികയാണ്. വേഗം തന്നെ ബലരാമൻ്റെ ശ്രദ്ധ യുവസന്യാസിയിൽ പതിയുന്നു. ബലരാമൻ രോഹിണി ദേവിയോടൊപ്പം സന്യാസിയുടെ അടുത്തേക്ക് വന്നു. അദ്ദേഹത്തെ കുമ്പിട്ട് വണങ്ങി. അർജുനനാണെങ്കിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നത് പോലെ അഭിനയിക്കുകയും ചെയ്തു. എന്നാൽ ശ്രദ്ധ മുഴുവനും സുഭദ്രയിലായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ബലരാമൻ ഉത്സവത്തിന് പോയി കൃഷ്ണനോടൊപ്പം തിരിച്ചു വരുന്ന വേളയിൽ അദ്ദേഹം കൃഷ്ണനോടായി പറഞ്ഞു, കൃഷ്ണ, നോക്കൂ, എത്ര പണ്ഡിതനായിട്ടുള്ള സന്യാസിയാണ് ഈ ഇരിക്കുന്നത്. ഒരാൾ തണലിൽ കഴിഞ്ഞുകൂടേണ്ടവനാണോ ഇദ്ദേഹം? തങ്ങളുടെ അതിഥിയായി കൊട്ടാരത്തിൽ താമസിപ്പിക്കേണ്ടവനാണ് എന്നെനിക്ക് തോന്നുകയാണ് എന്നായി ബലരാമൻ.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കൃഷ്ണ, ചാതുർമാസ്യം അനുഷ്ഠിക്കാനുള്ള സമയമല്ലേ, നമ്മുടെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി താമസിപ്പിക്കാം. കണ്ടിട്ട് ഇദ്ദേഹം അസാധാരണ പണ്ഡിതനാണെന്നും ജിതേന്ദ്രിയനാണ് എന്നും തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ഉദ്യാനഹർമ്മത്തിൽ കന്യകാഗ്രഹത്തിനടുത്തു തന്നെയാകട്ടെ ഇദ്ദേഹത്തിൻ്റെ താമസം, ചതുർമാസം അവിടെ അനുഷ്ഠിക്കട്ടെ എന്നായി. കൃഷ്ണൻ ഇത് കേട്ടപ്പോൾ സത്യഭാമാദേവിയെ ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ട് ബലരാമനോട് പറഞ്ഞു, ജ്യേഷ്ഠ, നമ്മൾ ആദ്യമായി കാണുകയാണ്. ഏതു ദേശത്ത് നിന്ന് വന്നതാണെന്നോ ഇദ്ദേഹത്തിൻ്റെ പഴയ കഥകളോ ഒന്നും നമുക്കറിയില്ല. കന്യകാഗ്രഹത്തിനടുത്ത് കൊണ്ടുപോയി തന്നെ താമസിപ്പിക്കണോ എന്നായി. ബലരാമൻ പറഞ്ഞു, ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാം വളരെ വലിയൊരു പണ്ഡിതനാണ്. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, കൊണ്ടുപോയി താമസിപ്പിക്കാം എന്നായി. അങ്ങനെ അർജുനൻ തൻ്റെ ഉള്ളിലെ ആഗ്രഹം നടക്കുന്നതിനുള്ള അടുത്ത പടിയും താൻ എത്തിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദ്വാരകയിൽ ഭഗവാന്റെ കൊട്ടാരത്തിൽ സുഭദ്രയുടെ അടുത്തായി താമസിക്കുകയാണ്. പണ്ഡിതനും കോമളനും സർവസംഗ പരിത്യാഗിയുമായ സന്യാസിയുടെ കാര്യങ്ങൾ നോക്കുന്നതിന് ബലരാമൻ സുഭദ്രയെയാണ് ഏൽപ്പിച്ചത്. ഒപ്പം ഒരു കാര്യം കൂടി ബലരാമൻ പറഞ്ഞു, അദ്ദേഹത്തെ യഥാവിധം പൂജിച്ചാൽ നിന്റെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹവും നടക്കും. സുഭദ്ര അതിന് തയ്യാറായി. കാരണം സുഭദ്രയുടെ മനസ്സിൽ അർജുനനുണ്ട്. അർജുനനെ പതിയായി സ്വീകരിക്കണം എന്നൊരാഗ്രഹം അവളിലുണ്ട്. കാരണം തൻ്റെ ജ്യേഷ്ഠന്മാരെല്ലാവരും അർജുനൻ്റെ വീരകഥകൾ ധാരാളം പാടിപ്പുകഴ്ത്തിയിരിക്കുന്നു. പോരാത്തതിന് തൻ്റെ അമ്മായിയുടെ മകനുമാണ്. സവ്യസാചിയെ വെല്ലാൻ പോന്ന ഒരു യോദ്ധാവ് ഇന്ന് ഭൂമിയിലില്ല. അങ്ങനെയുള്ള അർജുനനെ സുഭദ്ര പ്രേമിക്കാൻ തുടങ്ങിയിരുന്നു. കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. സന്യാസിയുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി സുഭദ്ര നിറവേറ്റി. ഒരു ദിവസം യോഗിയോട് സുഭദ്ര ചോദിക്കുകയാണ്, അങ്ങ് ജിതേന്ദ്രിയനാണല്ലോ, യോഗിവര്യനാണല്ലോ, ദേശാടനം നടത്തുന്ന ആളാണല്ലോ. ഞാൻ അങ്ങയോടൊരു കാര്യം ചോദിച്ചാൽ അങ്ങ് എനിക്ക് വ്യക്തമായി ഉത്തരം തരാമോ? ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കുന്ന ഞങ്ങളുടെ അമ്മായി കുന്തിദേവിയെയും അവരുടെ മക്കളെയും അങ്ങ് അറിയുമോ? അവരെ കണ്ടിട്ടുണ്ടോ? ഇത് കേട്ടപാടെ അർജുനൻ്റെ മുഖം വളരെയധികം എൽ ഇ ഡി ലൈറ്റ് ഒരുമിച്ച് കത്തിയതുപോലെ തിളങ്ങുകയാണ്. അർജുനൻ പറഞ്ഞു, ഞാൻ അവരെ അറിയും. കുന്തിദേവി സുഖമായിരിക്കുന്നു, മക്കളെല്ലാവരും സുഖമായിരിക്കുന്നു. അതിൽ അർജുനൻ ദേശാടനത്തിന് പോയിരിക്കുകയാണ്. അർജുനൻ്റെ പേര് പ്രത്യേകം എടുത്തു പറയുന്നതിൽ അദ്ദേഹം ശ്രദ്ധിച്ചു, കാരണം എന്തെങ്കിലും ഇനിയും ചോദിക്കുമോ എന്നറിയാൻ. ഇത് കേട്ടതോടെ സുഭദ്രാദേവി വീണ്ടും ചോദിച്ചു, അദ്ദേഹം എവിടെയാണ് പോയിരിക്കുന്നത്?
അദ്ദേഹത്തെ കാണാനുള്ള ഭാഗ്യം അങ്ങേക്കുണ്ടായിട്ടുണ്ടോ? ഓ, എത്ര ഭാഗ്യവാനാണ് അദ്ദേഹവുമായി സംസാരിക്കാൻ കഴിയുന്നത്, അദ്ദേഹവുമായി ഇടപെടാൻ സാധിക്കുന്നത്. അത്രയും വില്ലാളി വീരനായിട്ടുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല എന്നായി സുഭദ്ര. ഇത് കേട്ടപ്പോൾ അർജുനൻ കോൾമയിർ കൊണ്ടു കോരിത്തരിച്ചു. എന്നിട്ട് സുഭദ്രയോട് പറഞ്ഞു, ഞാൻ ഭവതിയോട് വളരെ രഹസ്യമായൊരു കാര്യം പറയാം, വേറെ ആരോടും ഇത് ചെന്ന് പറയരുത്. ഒരിക്കൽ ദേശാടനത്തിന് ഞാൻ ഇറങ്ങുമ്പോൾ ആളുകൾ പറയുന്നത് കേട്ടു, അർജുനൻ സുഭദ്രയിൽ അങ്ങേയറ്റം അനുരക്തനാണ്, അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ബലരാമൻ സമ്മതിക്കുമോ എന്നുള്ള വിചാരത്തോടു കൂടിയാണ് അദ്ദേഹം ദേശാടനം നടത്തുന്നത് എന്നെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട് എന്നായി. ഇത് കേട്ടതോടെ സുഭദ്രയും അങ്ങേയറ്റം രോമാഞ്ച കഞ്ചുകിതയായി. കാൽ നഖങ്ങൾ കൊണ്ട് അർജുനൻ്റെ ചിത്രം വരയ്ക്കാൻ ഒരു ശ്രമം നടത്തി. തല കുനിച്ചു. നഖം കടിച്ച് കുറച്ചു സമയം അവിടെ നിന്നപ്പോഴാണ് താൻ യോഗിവര്യൻ്റെ മുന്നിലാണല്ലോ നിൽക്കുന്നത് എന്ന ഓർമ്മ സുഭദ്രയ്ക്കുണ്ടായത്. സുഭദ്ര അവിടെ നിന്നും ഒറ്റ ഓട്ടമാണ് തൻ്റെ മുറിയിലേക്ക്. ഓടി വന്ന് ഹൈജമ്പ് ചാടുന്നത് പോലെ തൻ്റെ മെത്തയിലേക്കൊരു ചാട്ടമാണ്. അവിടെ കമിഴ്ന്നു കിടന്ന് തലയിണയിൽ മുഖമമർത്തി അർജുനനെ ചിന്തിക്കുകയാണ് സുഭദ്രാദേവി. ഇതോടെ സുഭദ്രയുടെ അന്തർഗതം അർജുനനും വ്യക്തമായി. പിറ്റേ ദിവസം സുഭദ്ര വന്നപ്പോൾ അർജുനൻ പറയുകയാണ് സുഭദ്രയോട്, സുഭദ്രേ, ഞാനാണ് അർജുനൻ. നിന്നോടുള്ള അഗാധമായ പ്രേമത്തിൽ നിന്നെ വേൾക്കണമെന്നുള്ള ആഗ്രഹത്താൽ ഏതു വിധേനയും നിന്റെ അടുത്തെത്തണമെന്നുള്ള മോഹവുമായി സന്യാസ വേഷധാരിയായി എത്തിയതാണ് ഞാൻ. എനിക്ക് നിന്നെ വളരെയധികം ഇഷ്ടമാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. എത്രയും വേഗം അതിനുള്ള നടപടികൾ നടത്താൻ കൃഷ്ണനോട് ഞാൻ അഭ്യർത്ഥിക്കാം എന്നായി. തൻ്റെ പ്രാണപ്രിയനാണ് മുന്നിലിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ സുഭദ്ര ഹർഷോന്മാദത്താൽ പുളകിതഗാത്രിയായി, സന്തോഷാധിക്യത്താൽ വീർപ്പുമുട്ടി. ഇനിയും അവിടെ നിന്നാൽ തൻ്റെ നിയന്ത്രണം വിട്ടുപോകുമോ എന്ന് ഭയന്ന് സുഭദ്ര തൻ്റെ മുറിയിലേക്ക് ഓടുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കിയ ഭഗവാൻ സത്യഭാമാദേവിയോട് സുഭദ്രയുടെ ഉള്ളിലെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിനായി പറഞ്ഞു വിടുകയാണ്. സുഭദ്ര അർജുനനിൽ അങ്ങേയറ്റം അനുരക്തയാണ് എന്ന് മനസ്സിലാക്കുന്ന സത്യഭാമാദേവി ഭഗവാനോട് എത്രയും വേഗം അവരുടെ വിവാഹം നടത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. ബാക്കി കഥയും നാരായണീയവും നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. ഏവർക്കും സ്നേഹത്തോടെ ശുഭദിനാശംസ.